Hello guys, welcome back to നമ്മുടെ ചാനൽ. തലയിലുള്ള തലപ്പാവ് വന്നിട്ട് ആരും നെട്ടൊന്നും വേണ്ട. ഞാൻ ചെറിയൊരു കുളി പാസ്സാക്കിയിട്ട് വന്നാണ്. നമുക്കൊരു ചെറിയൊരു ഇടത്തേക്ക് പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓ, നമ്മൾ പറയാൻ വന്ന കാര്യത്തിൽ നിന്ന് തെന്നി മാറി പോയിക്കൊണ്ടിരിക്കുന്നു. വേറെ ഒന്നല്ല, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഫേഷ്യൽ ഹെയർസ്, ഹാൻഡ്സിലെ ഹെയർസൊക്കെ റിമൂവ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹോം റെമഡി ആയിട്ട് ഉള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട്, സോറി, ഹോം റെമഡിയിൽ നമുക്ക് എങ്ങനെയാണ് നാച്ചുറലായിട്ട് നമ്മുടെ ഈ ഹാൻഡ്സിലൊക്കെ ഹെയർ റിമൂവ് ചെയ്യാൻ നോക്കിയാലോ. അപ്പം യാതനകൾ നിറഞ്ഞ ഒരു ഹോം റെമഡിയിലേക്ക് കടക്കാം. നല്ല പെയിനായിരിക്കും ഗൈസ്, അതുകൊണ്ട് ചെയ്യാൻ മടിച്ച് മടിച്ച് വെച്ചിരുന്നൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ആലോചിക്കുമ്പോൾ എന്ത് യാതനകളും സഹിക്കാം.
പിന്നെ ഞാൻ രണ്ട് ബൗൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ പഞ്ചസാര അതുപോലെ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒരു രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാട് ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ എടുത്തു. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മറ്റേ ബൗൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് നമ്മൾ രണ്ട് ബൗളിൽ ഉള്ളത് നമ്മളൊരു പാത്രത്തിൽ നമുക്ക് ചൂടാക്കാം. ഇത് ഉമ്മ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പാത്രമാണ്, ഉമ്മ കാണാതെ എടുത്ത പാത്രമാണ് കേട്ടോ ഞാനത്. നമ്മളിത് ഗ്യാസ് ഓണാക്കിയിട്ട് നമ്മൾ ആ രണ്ട് ഐറ്റംസും നമ്മളതിലിടാം. അതിന് മുമ്പ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു അര അര ബൗള് ഒരു ഇച്ചിരി ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ആ ഒരു ഇതൊന്നും ഇങ്ങനെ മെൽട്ടായി വരാൻ, ഷുഗറൊന്ന് മെൽട്ടായി വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും മുളക് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കുന്നത് മിസ് ചെയ്യരുത്, ഇല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. എൻ്റെ കട്ട പിടിച്ചായിരുന്നു. അപ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ അങ്ങനെ കുറുകി വരും കേട്ടോ, കുറുകി വരും. ഞാൻ കുറച്ചും കൂടി എന്നിട്ട് വെള്ളം ആഡ് ചെയ്തു കേട്ടോ. ചിലവരിതിൽ നാരങ്ങ ആഡ് ചെയ്യും, നാരങ്ങ ഞാൻ ആഡ് ചെയ്തില്ല.
ഹലോ ഗൈസ്, എൻ്റെ ഫേസിലെ ഹെയർ ഇല്ലാത്തതുകൊണ്ട് ഞാനത് എൻ്റെ ഹാൻഡ്സിലെ ഹെയർ റിമൂവ് ചെയ്യാനാണ് ഇപ്പോൾ എടുക്കണത് കേട്ടോ. അപ്പോൾ അത് പോവില്ല നോക്കുമോ അല്ലേ. എൻ്റെ ഹാൻഡ്സിലും ചൂടുണ്ട് കേട്ടോ, അത്ര ഹെയർസ് ഇല്ല, കുറവാണ്. പിന്നെ ഫേസിലെ ഹെയർസ് റീസെൻ്റ്ലി ആണ് റിമൂവ് ചെയ്തത്. അതുകൊണ്ട് ഈ ഒരു പോർഷനിൽ മാത്രമാണ് ഇപ്പോൾ തൽക്കാലം എടുക്കാൻ പ്ലാന്. യാതനകൾ സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ഈ ഒരു പോർഷനിലെ ഹെയർ മാത്രം നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ ശരിക്കും ഒലിച്ച് വരില്ല, എന്താണെന്നറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാം.
താഴെ പോയ ഷുഗറിൻ്റെ മണം കൊണ്ട് കുറച്ച് ഉറുമ്പുകൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് വേഗം ക്ലീൻ ആക്കാം, അല്ലെങ്കിൽ ഉമ്മാൻ്റെ നിന്ന് കിട്ടും.
ഗൈസ്, എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാണോ അറിഞ്ഞൂടാ. ഇത് എപ്പോഴും ഇതാ ഈ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഇതിൽ തന്നെ നിൽക്കുന്നത്. നമുക്കിങ്ങനെ പീൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലൊന്നും അല്ല ഇതുള്ളത്. കണ്ടോ, ഒരു ഞാൻ ചെയ്തതിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കാം. നമ്മളെപ്പോഴും നമ്മൾ ചെയ്തതിൻ്റെ നല്ല വശം മാത്രമല്ലേ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുള്ളൂ. നമുക്കിങ്ങനെ ഫ്ലോപ്പായ കുറേ വശങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്യണോ വേണ്ടേന്നൊക്കെ ഞാൻ കൺഫ്യൂസ്ഡ് അടിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇത് വർക്കിംഗ് അല്ല. ഞാൻ ഒരു ഒരു അരമണിക്കൂറൊക്കെ ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തു, പക്ഷെ വർക്കായില്ല. ഇതൊക്കെ കറക്റ്റാണ്, പക്ഷെ എവിടെയോ എന്തോ ഒരു ചെറിയ തകരാറ് പറ്റിയതുകൊണ്ടാണ് ഇങ്ങനെ ഫ്ലോപ്പായത്. ഇനിയിപ്പോൾ ഇത് എടുക്കാൻ നമ്മൾ വാഷ് ചെയ്തിട്ട് തന്നെ കളയേണ്ടി വരും. അല്ലാതെ ഇനിയിപ്പോൾ നമുക്കിതിങ്ങനെ പീൽ ചെയ്ത്, സോറി ഗൈസ്, ഞാൻ അതിന് മുമ്പ് വീട്ടിലത് ചെയ്തിട്ടില്ല. കാരണം പെയിൻ ആവും, എനിക്ക് വേദനിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് വീട്ടിലിത് ചെയ്തിട്ടില്ല മുന്നേ. കേട്ടിട്ടുണ്ട് ഇത് ചെയ്താൽ ഓക്കെ, ഇങ്ങനെ പീൽ ചെയ്ത് വരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറിവിലാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയത്. വൺ ഫ്ലോപ്പായി എൻ്റെ കാര്യത്തിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഫ്ലോപ്പായ എന്നെ പറയരുത്, കാരണം ഞാനും ഫ്ലോപ്പാണ് ഗൈസ്. ഇനിയിപ്പോൾ വർക്കായ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പൊട്ടത്തരം കാണിച്ച് കമൻറ്റ് ചെയ്യാൻ പറയുകയാണല്ലേ. ശരി, നോക്ക്, എന്തായാലും എനിക്ക് ഫ്ലോപ്പായി. ഞാൻ അത് നിങ്ങളുടെ മുന്നിൽ കാണിക്കണം എന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് വരണമെന്നില്ല. ന്യായീകരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ thank you guys, ഇത്ര നേരം വീഡിയോ വാച്ച് ചെയ്തിരുന്നതിന് വളരെ വളരെ നന്ദിയുണ്ട്. Thank you, love you. അപ്പോൾ ഇത് ഒന്ന് വാഷ് ചെയ്യട്ടെ കേട്ടോ. നിങ്ങൾ പറഞ്ഞുകൊണ്ട്.